ഈ കാണുന്ന മുഴുവൻ സ്ഥലവും ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതു മറിച്ച് കഴിഞ്ഞ് ട്രാക്ടറിൽ റൊട്ടവേറ്റർ ഘടിപ്പിച്ച് നമ്മൾ വരമ്പെടുത്തിരിക്കുകയാണ്. ഈ ഏരിയയിൽ മാനുവലായിട്ടാണ് നമ്മൾ വരമ്പെടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം 25,000 രൂപ വേണം. ഇതിപ്പോൾ നമ്മളൊരു 3 മണിക്കൂർ ഉപയോഗിച്ചാണ് നമ്മൾ വരമ്പ് കംപ്ലീറ്റ് എടുത്തിരിക്കുന്നത്. ഏകദേശം നമുക്കൊരു 3600 രൂപ മാത്രമേ വരമ്പെടുക്കുന്നതിന് മാത്രമേ നമുക്ക് ചിലവ് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പരമാവധി മിഷനറി ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ തൂമ്പ ഉപയോഗിച്ച് ചെറിയ ടച്ചപ്പ് നടത്തുമ്പോൾ വരമ്പ് നല്ല ഫിനിഷായി കിട്ടും കേട്ടോ. ഇങ്ങനെ മാത്രം ചെയ്ത് പോയാൽ മതിയാവും. വരമ്പെടുത്താൽ ഫസ്റ്റ് ചെയ്യുന്ന പണി നമ്മൾ കക്കായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓരോ വരമ്പിനും 10 കിലോ വെച്ചാണ് കൊടുക്കണേ. അപ്പോൾ ഇത് മണ്ണുമായിട്ടൊക്കെ ചേർന്ന് 10 ദിവസം കഴിഞ്ഞാണ് അടുത്ത ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഏരിയയിൽ ഫുള്ള് നമ്മൾ പരമ്പരാഗത രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കണ്ട, ഇവിടുത്തെ മണ്ണ് കണ്ട വൈറ്റ് സാധനമാണ്. അപ്പോൾ നമ്മൾ കോഴിവളമാണ് കൂടുതലായിട്ട് നമ്മൾക്ക് ഇവിടെ ഈ പ്രദേശത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്. കണ്ട, നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ പോയി. അപ്പം അതിൻ്റെ മുകളിലായിട്ട് നെല്ലിൻ്റെ പതിര് കത്തിച്ച ചാരം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ ഫുള്ള് നമ്മൾ 2 ചാക്കിലായിട്ട് വളമിട്ടിരിക്കണം. അപ്പം നമ്മളെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടാ, കട്ടയൊക്കെ ഒന്ന് പൊടിച്ച് ചിക്കി എല്ലായിടത്തും ഒന്ന് കൊള്ളിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടിയെ. നമ്മുടെ സ്വന്തം cheera വിത്ത് 1 കിലോ എടുത്താൽ നമ്മളിവിടെ പാമ്പ് കേട്ടോ. ഏകദേശം ഒരു 2 കിലോത്തോളം ഉണക്കമണ്ണ് എടുത്തിട്ടുണ്ടേ. കണ്ടാ, എന്നിട്ട് കോടഞ്ഞങ്ങോട്ട് ഇട്ട് ഈ കാണുന്ന ഏരിയയിൽ ഫുള്ള് 1 ഏക്കർ സ്ഥലത്ത് നടാനുള്ള cheera വിത്താണ്. നമ്മൾ ഇവിടെ ഈ 3 വരമ്പുണ്ടല്ലോ, 3 വരമ്പ് നന്നായിട്ട് നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് പൊടിച്ച് നന്നായിട്ട് റെഡിയാക്കിയിട്ട് ഇവിടെ നമ്മൾ ഫുള്ള് vazhuthana നടണം കേട്ടോ. ഇത് കേട്ടോ, ഇവിടെ നമ്മൾ വളങ്ങളെല്ലാം ഇട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ 3 വരമ്പ് മാത്രമാണ് നമ്മൾ പാകുന്നത് കേട്ടോ. നമ്മൾ എല്ലാം മിക്സ് ചെയ്തിട്ട് ഇത് വ്ളാത്താങ്കര cheera കേട്ടോ. മഴക്കാലത്ത് കേട് കുറവുള്ളത് വ്ളാത്താങ്കര ചീരക്കാണ്. ഫാസ്റ്റായിട്ട് വളരുകയും ചെയ്ത് നന്നായിട്ട് കുഴച്ചിട്ട് കണ്ടോ, അതെ എല്ലായിട്ട് കുഴച്ച് അങ്ങോട്ട് പാകാൻ പോയണേ. പാകണ നോക്കിക്കോ, എറിഞ്ഞെറിഞ്ഞങ്ങോട്ട് പോയേക്കണേ. കണ്ടോ, ഫാസ്റ്റായിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ പോയച്ചാൽ മതി. വീഴുമ്പം ഒരുപാട് തിക്നെസ് വീഴില്ല കേട്ടാ. അവിടെ ഇവിടെ ഓരോന്നാണെങ്കിൽ എല്ലാ cheera വിത്തും നമുക്ക് അടിപൊളിയായിട്ട് നല്ല മുളച്ച് വരും. പെട്ടെന്ന് തന്നെ വളരാനും ഒക്കെ നല്ല ഇതാണ് കണ്ടോ. അപ്പൊ ഇതിന് ശേഷം നമ്മൾ 2 ആഴ്ച കഴിഞ്ഞാണ് ഇവിടുന്ന് പറിച്ച് മാറ്റണേ. ഇത് കണ്ടോ, കണക്കിൽ കൂടുതലാണ് നമ്മൾ പായിരിക്കുന്നത് കേട്ടാ. കാരണം നമുക്ക് എല്ലാം മുളച്ചു വരണമെന്നില്ല. ഇപ്പൊ നമുക്ക് ഒരു സ്ഥലത്ത് 100 ചെടിയാണ് വേണ്ടതെങ്കിൽ ഒരു 120 എണ്ണമെങ്കിലും പായേക്കണം. ഇത് ഏറ്റവും കരുത്തുള്ള മാത്രമേ നമ്മൾ റീപ്ലാന്റ് ചെയ്യുള്ളൂ കേട്ടാ. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിർത്തി നമുക്ക് വലുതാക്കി എടുക്കാം. ഇപ്പൊ നനയൊക്കെ ഇവിടെ നമ്മൾ പരമ്പരാഗത രീതിയിൽ തന്നെ കേട്ടോ. അത് ഹോസ് ഉപയോഗിച്ചാണ് നമ്മൾ ഫുള്ള് നനക്കുന്നത്. ഇതെല്ലാം പാത്തി ഇടക്കായിട്ട് ഇടക്കായിട്ട് ഫുള്ള് സെറ്റ് ചെയ്യുവേ.